വിട്ട് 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 പോവാ. കണ്ടോ? ആ തന്നെ.
ഇത് പൊക്കല്ലേ?
അങ്ങനെ മാക്സിമത്തിൽ ഇട്ടാ മതി.
സ്വിച്ച് ഓൺ എന്തിനാ?
ഞാൻ നെക്കി നോക്കട ചങ്ങായി.
നെക്കിയിട്ട് ഇനിയിപ്പോ വണ്ടി സ്റ്റാർട്ട് ആവാതെ.
പോണ വഴിക്ക് ഞെക്കിയിട്ട്.
പല്ലേക്ക് പല്ലേക്ക്.
ഏയ്ഷ്.
കീ എന്റെ ഉള്ളിലല്ലേ? കീ എന്റെ കീസിലല്ലേ?
കീ എടുത്തിനാ?
കീ അതിന്റെ ഉള്ളിലാ.
ആ, എടുത്തടാ എടുത്തടാ, പണി ഉണ്ടാക്കണ്ട.
ലോക്കാവും. പഴയതാണ് എന്തെങ്കിലും കാട്ട.
തണുപ്പത്ത് എന്ത് ചെയ്യാ? ലോക്കായ ഇങ്ങനെ നിറച്ച് മഞ്ഞോട് മഞ്ഞ്. ഇത് മറ്റേ ഗെയിമിലൊക്കെ ലൈറ്റ് ഇതേപോലെ ഉണ്ട് അല്ലേ? എടാ, ലൈറ്റ് ഓഫ് ആയിക്കളാ, ബാറ്ററി ഇറങ്ങും.
നമ്മള് മൂന്നാള് വെള്ളം.
ഉദ്യോഗസ്ഥ.
മൂന്നാറ് കുറച്ച് സ്ഥലം മേടിച്ചാലോ?
ഞാൻ ടോപ്പിൽ വാങ്ങി.
ശരിയല്ലേ? ഓ അങ്ങനെ.
അവിടെ ആളുണ്ട്, നോക്കാം. എന്നാ ആൾ ചോദിച്ചു നോക്കാം.
ആളൊന്നും കാണാനില്ല. അല്ല, കാറിങ്ങ അതിലെ പോവില്ല. അവരെ കാര്യം കാറിങ്ങ അങ്ങനെ പോവില്ല, അതൊക്കെ മോശമാണ്.
ഇതാ.
ചായക്കട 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 തീ.
അപ്പുറത്തേക്ക് കിട്ടില്ലേ? ആ.
മൂന്നെണ്ണം.
മൂന്ന് ചായ.
മൂഞ്ചിട്ടി.
വിത്തൗട്ടുണ്ടോ? ഇല്ലല്ലോ.
என்ன அலோடு இல்லைங்க?
சைலண்ட் வேலி பெர்மிஷன் இல்லைல்ல.
என்னாச்சு?
இப்படி கூடி லெட்டர்லாம் வாங்கி ஃபாரஸ்ட் டிபார்ட்மெண்ட்ல யாராவது இருந்தா யாராவது லோக்கல் ஆகா சூப்பர்.
ഉഷാറാ?
ஆ.
പ്രമാദം.
കഴിച്ചു നോക്കി, ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഈ ഉളുന്ന് വട അതും ടച്ച് ചെയ്തടി മട വിത്ത് ചട്നി.
പറ്റല്ലേ?
മഴ ഉണ്ടായിരുന്നു ചോദിക്കാം.
ഇന്നലെ മഴ ഉണ്ടായിരുന്നു.
ഇന്നലെ നാട്ടിലേക്ക് നല്ല മഴ ഉണ്ടായിരുന്നല്ലേ?
ആ, പിന്നെ വൈകിട്ട് അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു.
ആ ആ.
നമ്മൾ ഫസ്റ്റ് സ്പോട്ട്
ഫസ്റ്റ് വാട്ടർഫോൾ.
പോലെ.
പോട്ടെ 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 പോട്ടെ.
ഇത് പുതിയ സാധനമായിരുന്നല്ലേ?
Hot air balloon.
ഒരു സമയത്ത് എത്ര ആക്കി അറിയില്ലേ?
മൂന്ന് പേര് നാല് പേരൊക്കെ എത്തുന്നുണ്ട്.
വെയിറ്റ് ഒക്കെ നോക്കിട്ട് പോകും. വെയിറ്റ്.
പിന്നെ നമ്മൾ പോകുന്നത് സിബ് ലൈനിന്റെ ഒക്കെ ഉണ്ട്. സിബ് ലൈൻ വാട്ടർഫാളല്ലേ,
ആ ആ.
റോളർ കോസ്റ്റർ ഉണ്ട്.
ആണോ അതൊക്കെ?
അടിച്ചിറക്കാണ്.
ഫോണ് ചാടിയാ നല്ല രസം.
നീ വണ്ടി ഇങ്ങനെ കോണിക്ക വണ്ടി എടുക്കണത്. വണ്ടി വരുമ്പോ ആ സൈഡ് ചാടുമ്പോ അല്ലേ അവിടെ ഉണ്ടായാലും ചാടി പ്ലേറ്റ് ഒന്ന് പുറകെ വന്നാൽ അവിടെ ഇരിക്കും. ആ കത്ര തന്നെ ചാടി കഴിഞ്ഞാൽ പോട്ടെ.
ശരിക്കും അതാ. എന്നിട്ട് ആ വണ്ടി അവിടെ നിർത്തിയത്.
ഈ വന്നിണ്ടാവല്ലേ?
ആ,
ആ, അതിന് ഫോട്ടോ കണ്ടു കൊടുക്കട്ടോ.
ഈ മൂന്നാർ വന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ, അത് പറഞ്ഞ.
അതിന് ഫോട്ടോ ഇല്ല. ഡാമാ. ആ, അതാണ് മറ്റേ ഡാമ.
ആ, ഞാൻ മറ്റേ ഡാം, ആ ഡാമിന് പേര് നിങ്ങള് ആ ഡാമിന്റെ പേര് മറ്റേ ഡാമല്ലല്ലോ എന്റെ പേര്.
പറയ പറയ, ആ പേരൊന്ന് പറഞ്ഞ. അത് പറഞ്ഞിട്ട്, അത് പറഞ്ഞിട്ട് പോയാൽ മതി. ആ പറയ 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 പറ.
ആ ആ ഡാമിന്റെ പേര് പറഞ്ഞ
അതാണ് പൊന്മുടി ഡാം.
ആ, ഒരു ബന്ധം ഉണ്ടാവില്ലേ, വേറെ എന്തേ പേരാവും.
നമുക്കറിയാലോ. ഞാൻ
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം അറിയാമായിരുന്നു.
അറബിയാണ്.
അല്ല അല്ല അല്ല,
അല്ലല്ലേ? മാങ്ങ വേണോ? എത്ര രൂപ വേണോപ്പാ?
ഒന്ന് വരെ അത് മതി. രസമുണ്ടോ?
അങ്ങനെ
രസമുണ്ടോ?
പറഞ്ഞിട്ട് പറഞ്ഞതല്ല, ഞാനിതിന്റെ ഒരു ജിയോഗ്രാഫി വെച്ചിട്ട് പറഞ്ഞതാണ്.
ഇവിടുത്തെ പിള്ളേരായിട്ട് ഭയങ്കര കൂട്ടൊക്കെ ആയിരുന്നു. ഒരു കുഞ്ഞിന്റെ
വേണ്ട.
കുക്കിന് വേണോ?
വാങ്ങിക്കോ.
ഒന്നും കൂടെ എടുത്തോ.
മാറ്റി ട്രൈ ചെയ്യണം. വേണ്ടല്ലേ? മധുരം ഉണ്ടായിക്കോട്ടെ.
നല്ല പൈനാപ്പിൾ അല്ലേ?
ചായ കുടിച്ചിട്ടില്ല.
ചായ കുടിച്ചോ? മാഗി ബ്രെഡ് ഓംലേറ്റ് ഒക്കെ ഉണ്ട്.
ഓ മതി.
ഈ മന്തി കഴിക്കാല്ലേ?
നല്ല എഗ് മാഗി ഒക്കെ ഉണ്ടാക്കി തരാൻ പിള്ളേരെ. കഴിച്ചോ?
ആ വേണ്ടല്ലോ.
ഓർഗാനിക് താമ്പിലേ.
നിങ്ങൾ ജീപ്പിലാണോ വന്നേക്കണേ?
ആ ജീപ്പിലാ.
ആ എന്നാ ആ ഇല്ലയോ? ആ ആ കിട്ടില്ലേ? അതെന്നത്?
നോക്ക്, ചോക്ലേറ്റ് മേടിക്കണം.
എന്തിനാടാ ഇങ്ങനത്തെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
MCF offers a wide range of quality and tasty chocolates made from organic cocoa beans. Cocoa beans are the main ingredient for chocolate production. The process consists of fermentation, drying, roasting, grinding of cocoa beans, and mixing of all ingredients. After fermentation, the seed
ഇത് ഷുഗർ ഉള്ളതാണ്, വിത്ത് ഷുഗർ. പിന്നെ അതിൽ തന്നെ നമുക്ക് കോഫിയുടെ ടേസ്റ്റ് വരും. ഇത് രണ്ടും ടേസ്റ്റ് ഒന്ന് തന്നെയാണ്. ഇതിൻ്റെ ടോപ്പിങ്സ് ബദാമുണ്ടെന്ന് മാത്രം. ഇത് കോഫി ടേസ്റ്റ് വരും. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഷുഗർ കുറഞ്ഞതുണ്ട് ഇത്. ഇതിൻ്റെ അകത്ത് കോക്കനട്ട്, പ്ലെയിന്, ഹെസൽനട്ട് മൂന്ന് വെറൈറ്റിയാണ്.
മൂന്ന് ഷുഗർലെസ് ആണ്.
ഷുഗർ കുറവ്.
കുറവാണ്.
ഇതിൽ 10 to 15 ആണ്. ഇത് 5% ഉള്ളൂ. ഡാർക്ക് മിൽക്ക് കോമ്പിനേഷൻ ആണ്. നല്ല ടേസ്റ്റുള്ള ചോക്ലേറ്റ്. ഇതിലും മൂന്ന് വെറൈറ്റി വരും. പിന്നെ ഷുഗർ ഫ്രീ വേണമെങ്കിൽ sugar free chocolate. Sugar free വേണം? ഷുഗർ ഫ്രീയുടെ ആവശ്യമില്ലല്ലോ. വേണോ?
അപ്പം കുറച്ചുകൂടെ കയ്പുണ്ടാവും. പിന്നെ ഇത് 100% പ്യുവർ ചോക്ലേറ്റ്. ഇത് ഹെൽത്തിന് ഏറ്റവും നല്ല ചോക്ലേറ്റ് ഇതാണ്. ഇതാണ് പ്യുവർ. നമ്മൾ പുറമേ കഴിക്കുമ്പോൾ ഒരുപാട് കയ്പില്ല. 2% കൊക്കോ ബട്ടറാണ്. അപ്പോൾ പുറമേ എന്ന് പറഞ്ഞാൽ 90% ഭയങ്കര കയ്പാവും. ഇത് ഒരുപാട് കയ്പില്ല. അത് ആൻറ്റി ഓക്സിഡൻറ്റ് ചോക്ലേറ്റ് ഒന്നുമില്ല, ചോക്ലേറ്റ് മാത്രം.
ഇതില് ഷുഗർ ആഡ് ചെയ്യുന്നില്ല.
പക്ഷെ ഇത് കുറച്ച് വില കൂടിയതാണ്, 6000 രൂപ. പക്ഷേ ഏറ്റവും നല്ല ഹെൽത്തിനുള്ള ചോക്ലേറ്റ് അതാണ്.
सबसे पसंद हुई डार्क कॉफी।
പിന്നെയുള്ളത് ഇത് വൈറ്റ് ചോക്ലേറ്റ്. വൈറ്റ് ചോക്ലേറ്റിൽ വൈറ്റ് ക്രഞ്ചി ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, ജെല്ലി ഉള്ളതുണ്ട്.
डार्क कॉफी है, डार्क आलमंड है, डार्क प्लेन है, सारे हॉट चॉकलेट, ये हॉट चॉकलेट
അങ്ങനെ നോക്കാം.
ये तो आपको जल्दी बनाएगा घर पे। हॉट चॉकलेट जस्ट बॉयल में एक चम्मच डालेगा तो।
പിന്നെ മിൽക്ക് ചോക്ലേറ്റ് ആണ്. മിൽക്കിൽ ബട്ടർ സ്കോച്ച് ഉണ്ട്, ആൽമണ്ട് ഉണ്ട്, കാഷ്യൂ ഉണ്ട്. ഇത് മിൽക്ക്.
हाँ, चॉकलेट का फ्लेवर है ना।
ഇത് അതിൽ മിൽക്കിൽ ഒരു 4 variety, butterscotch, almond, cashew, plain, 4 variety.
ഇതില് ഷുഗർ ആഡ് ചെയ്യുന്നില്ല.
ഇത് ബാക്കി എല്ലാ ചോക്ലേറ്റിലും 10 to 15% sugar ഉണ്ട്. ഡാർക്ക് ചോക്ലേറ്റിലാണ് ഷുഗർ കുറവ്, അങ്ങനെയുള്ളത് വിതൗട്ട് ഷുഗർ ഒക്കെ വരുന്നത്. ഇതെല്ലാം എൻ്റർടൈൻമെൻറ്റ് ചോക്ലേറ്റ്സ് ആണ്. അതിൽ നോർമൽ ഷുഗറുണ്ട്.
और चॉकलेट चाय चाहिए, चॉकलेट कॉफी भी है।
അപ്പോൾ നമുക്ക് നോർമൽ ചോക്ലേറ്റ് ഒരു കിലോയ്ക്ക് 1600 തന്നെ. ഒരു 15 വെറൈറ്റി ഉണ്ട് നമുക്ക് ഒരേ റേറ്റിൽ. നിങ്ങൾക്ക് ഹാഫ് kg അല്ലെങ്കിൽ 1 kg എല്ലാം മിക്സ് ചെയ്തെടുക്കാം. എല്ലാം എന്ന് പറഞ്ഞാൽ ഷുഗർ ഫ്രീ അതൊന്നും വരില്ല. 1600-ൻ്റെ 15 വെറൈറ്റി. അര കിലോ എടുക്കുവാണെങ്കിൽ 800 വരും. കിലോയ്ക്ക് 1600.
हाँ, कॉफी वाली।
ഉണ്ട്. നിങ്ങളെവിടുന്നാ?
നല്ല വെയിറ്റ് ഉണ്ടല്ലേ? എന്താണ് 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 പേരെന്താണ്?
കൊടുത്ത ഡ്രസ്സ് പോലും മാറ്റിയിട്ടില്ല.
ആ
ആലിബാബയും 40.
41.
പിറ്റേ ദിവസം ആദർശനെ തല്ല.
ആദർശനല്ലതാ. ആ
നമുക്ക് റിട്ടേൺ അടിക്കാം.
ഫസ്റ്റ് ഇത് പ്രീമിയം അല്ലേ നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഷാമ്പു, ഹാൻഡ് വാഷ്, ടിഷ്യൂ ഇത് നോക്കിയാൽ മതി.
ആ ആ
ഹാൻഡ് വാഷ് വെള്ളം ഒഴിക്കാത്ത നല്ല കട്ടിയിലുള്ളതാണെങ്കിൽ അത്യാവശ്യം റേറ്റ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ടിഷ്യൂ കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ റേറ്റ് ഉണ്ടാവും.
വ്യൂ കണ്ടിരിക്കാം, ഏതായാലും വന്നല്ലേ.
മേലെ ഇരിക്കണോ?
ഏ
മേലെ ഇരിക്കണോ? റേറ്റ് പിടിക്കാണോ?
പിടി പിടി, വെറൈറ്റി പിടി.
സീ ഫുഡ് നോക്കണോ?
മിക്സ് ചെറിയ മിക്സഡ് നൂഡിൽസ് എടുക്കണേ.
തീരുമാനിച്ചോ?
നേരെ എത്ര? അത് ഉപ്പാണോ? ഉപ്പല്ല.
ഇത് പെപ്പർ.
എന്തീ കാണിക്കണേ?
ഇതിൽ അരിയൊക്കെ ഉണ്ടടാ, വെറുതെ സാധനം ചാടാത്ത.
ഇത് നോക്ക്, എത്ര ഇട്ടിങ്ങനെ നോക്ക്.
അപ്പൊ അത് തിരിച്ച്
നമുക്ക് ഹോട്ട് ആൻഡ് സോർ എങ്ങനെ നോക്കാം? സെറ്റല്ലേ? അത് സെറ്റാവും, എനിക്കറിയാം, ഉറപ്പാ. ഒരു മിനിറ്റ്.
ഇതിന് മധുരം എങ്ങനെയായാലും പോകുന്നില്ല. ഇതിൽ പഞ്ചസാര ഉണ്ടോ?
ക്രീമാണ്.
ഞാൻ പറയുമ്പോൾ നൂഡിൽസിൽ ഇതും കൂടി മിക്സ് ചെയ്താലും ഒന്നുകൂടെ ഏതോ അതായിരിക്കണം.
ഇത് രസമുണ്ടാവും. ഇതൊക്കെ രസമുണ്ടാവും.
രസമുണ്ടാ?
ഇത് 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 കുടിച്ചു നോക്കി.
എനിക്ക് ഹോട്ട് വാട്ടർ വേണം.
പറഞ്ഞു. ആ ഇഞ്ചണോ ഉപയോഗിക്കാം കേട്ടോ, അതിലുണ്ടല്ലോ.
അതല്ലേ ഞാൻ പറഞ്ഞു മച്ചാനെ.
ഞാൻ ഇഞ്ചെടുത്ത് നോക്കട്ടെ.
ആ ഇഞ്ചിയല്ല.
ഇത് ഇത്ര.
ഞാൻ പോണു മാറ്റാം.
ഇഞ്ചി ഇഞ്ചി ഇടും. രസമുണ്ടാവും.
ഇതിനൊരു അന്ത്യമില്ല. ഫോട്ടോ രസമുണ്ടാവും.
തക്കാളിയൊക്കെ എടുത്ത് കഴിക്കട്ടോ. അത് ചെറ്റത്ര.
അനക്ക് വെക്കട്ടോ അങ്ങനെ.
ഏ
അനക്ക് വെക്കാം, ശരിയാ.
എങ്ങനെ?
ആ ഇത് നോക്കൂ, ഈ സംഭവം വായിച്ചു നോക്ക്. നമുക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാം. ഇതുണ്ടോ?
നോക്കാം.
ഈ ഒരു ഡിസ്റ്റൻസ് ഇതോട് മാറിയപ്പോ അതാണ് നല്ലത്. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആ കുഴപ്പമില്ല.
ആവശ്യം പറഞ്ഞിട്ട് വാ, പോയി പറഞ്ഞിട്ട് വായോ.
എങ്ങനെ?
65 കൊടുക്കാൻ തെറ്റി.
പക്ഷെ മുഖം പോയി. ആ ക്യാമറയൊക്കെ നോക്കൂ.
നോക്കൂല, തെറ്റിക്കല്ലേ.
തെറ്റിക്കതേ.
പ്രമാദം.
ബിരിയാണി എല്ലാം സെയിം അല്ലേ? ഇതിന്റെ ബിരിയാണി.